രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് ശേഷം വീണ്ടും യു ഡി എഫ് സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രാഥമിക ഘട്ട ചർച്ചയിലേക്ക് നീങ്ങുകയാണ്. സീറ്റ് വീതം വെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു കൊല്ലത്തിനു മുമ്പേ തന്നെ ചർച്ച ചെയ്ത് കൃത്യമായ ഒരു നടപടിക്രമത്തിലേക്ക് എത്താൻ വേണ്ടി തന്നെയാണ് മുന്നണി യോഗം തീരുമാനിക്കുന്നത്. അവസാനവട്ട ചർച്ചയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ഒരിക്കലും യു ഡി എഫിലേക്ക് എടുക്കില്ല എന്ന് ഔദ്യോഗികമായി യു ഡി എഫ് നേതാക്കളെല്ലാം തന്നെ ഒറ്റക്കെട്ടോടെ പറഞ്ഞിരിക്കുകയാണ്. യു ഡി എഫ് എന്നാൽ അതിനകത്ത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് തന്നെയാണ് ഏറ്റവും പ്രാതിനിധ്യമുള്ളത്. മറ്റ് പാർട്ടികൾ, അതായത് കേരള കോൺഗ്രസിലെ ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികളെല്ലാം ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അനൂപ് ജേക്കബിൻ്റെ ജേക്കബ് കോൺഗ്രസ് ഉൾപ്പെടെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കേരള കോൺഗ്രസ് പാർട്ടിയായി മാറുന്നു എന്നുള്ളത് വ്യക്തം. അതോടുകൂടി ജോസ്മോൻ്റെ സ്വപ്നങ്ങൾ തകരുകയാണ്. പാർട്ടിയെ ഒന്നടങ്കം വലിയ രീതിയിൽ കൊണ്ടെത്തിക്കാം എന്ന് വിചാരിച്ച് ഇടതുപക്ഷത്തിൻ്റെ തൊഴുത്തിൽ കെട്ടിയ ജോസ്മോന് വലിയ രീതിയിലാണ് സ്വന്തം പാളയത്തിൽ പണി വാങ്ങിച്ച് കൂട്ടുന്നത്. സ്വന്തം എം എൽ എമാരായിട്ടുള്ള സെബാസ്റ്റ്യൻ കുളത്തിങ്കലും അതുപോലെ തന്നെ ജോബ് മൈക്കിളുമൊക്കെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. മുസ്ലിം ലീഗും ഈ കാര്യത്തിൽ ശക്തമായ പിന്തുണ ജോസഫ് ഗ്രൂപ്പിന് കൊടുത്തോടുകൂടി കേരള കോൺഗ്രസ് മാണി വിഭാഗം ആകെ അവതാളത്തിലാണ്. ജോസ് കെ മാണിയെ പൂർണ്ണമായും മുസ്ലിം ലീഗ് അകറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരു കാരണവശാലും ജോസ് കെ മാണിയെ കേരള രാഷ്ട്രീയത്തിൽ കാലുകുത്തിക്കരുത് എന്നതാണ് ലീഗിൻ്റെ തീരുമാനം. ജോസഫിനെ നല്ല രീതിയിൽ സഹായിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പാണക്കാട് എടുക്കുന്ന യോഗത്തിലുണ്ട്. കോൺഗ്രസുമായും നല്ല രീതിയിലുള്ള സൗഹൃദം പി ജെ ജോസഫ് ഗ്രൂപ്പ് വലിയ രീതിയിൽ കൊണ്ടാടുന്നുണ്ട്. ഒരുപക്ഷെ കോട്ടയം ലോക്സഭാ സീറ്റ് നേടിയെടുക്കാൻ കാരണമായതും അതുതന്നെയാണ്. പുതുപ്പള്ളിയിലും പാലായിലുമൊക്കെ മിന്നുന്ന റെക്കോർഡ് ഭൂരിപക്ഷമാണ് ജോസഫ് ഗ്രൂപ്പിൻ്റെ നേതാവായിട്ടുള്ള ഫ്രാൻസിസ് ജോർജ് നേടിയെടുത്തത്. മുൻപ് ഫ്രാൻസിസ് ജോർജ് ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി നാലിലും ഫ്രാൻസിസ് ജോർജ് ഇടുക്കിയാണ് പ്രതിനിധീകരിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ഇടുക്കിയിൽ പി ടി തോമസാണ് വിജയിച്ചത്. പിന്നീട് അങ്ങോട്ട് കോൺഗ്രസ് ആണ് ഇടുക്കി ലോക്സഭാ മണ്ഡലം ഏറ്റെടുത്തത്. എന്നാൽ കോട്ടയം ലോക്സഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജോസഫ് ഗ്രൂപ്പ് തട്ടിപ്പറിച്ചെടുത്തു എന്നുള്ളത് യു ഡി എഫിൻ്റെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയാണ്. മധ്യ തിരുവിതാംകൂറിൽ ഇനി ജോസഫ് ഗ്രൂപ്പ് മതി എന്ന് യു ഡി എഫ് ഉറപ്പിച്ച് തീരുമാനിച്ചാൽ പിന്നെ മാണിയുടെ മകന് ഒരു രീതിയിലും കേരള രാഷ്ട്രീയത്തിൽ കാലുകുത്താൻ കഴിയില്ല. കേരളത്തിൽ അസ്തമിച്ചിരിക്കുകയാണ് കെ എം മാണിയുടെ മകൻ. കെ എം മാണിയുടെ പാർട്ടിക്ക് ഈർക്കിൽ വില പോലും കൽപ്പിക്കാതെ യു ഡി എഫ് അതിനെ ചവറ്റുകുട്ടയിൽ എറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.